അസ്സലാമു അലൈക്കും പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, പ്രിയപ്പെട്ടവരെ, മരണവാർത്തയാണ്. ഇന്നലെ പ്രസവാനന്തരം മരണപ്പെട്ട കൊല്ലം തേവലക്കര സ്വദേശി ജാരിയത്തിൻ്റെ മരണം ഏവരെയും ചോദ്യചിഹ്നത്തിൽ നിർത്തിച്ച ഒരു മരണമായിരുന്നു ജാരിയത്തിൻ്റെ. ഒരുപാട് ചോദ്യങ്ങളായിരുന്നു, ഒരുപാട് സംശയങ്ങളായിരുന്നു, പലതരത്തിലുള്ള ആരോപണങ്ങളായിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ ഈ ഒരു വാർത്ത ഇന്നലെ നിങ്ങളുടെ മുന്നിൽ എത്തിക്കാതിരുന്നത്. ശരിക്കും ഇതിൻ്റെ സത്യാവസ്ഥ എന്താണെന്ന് നമുക്കറിയില്ല. പലതരത്തിലുള്ള വാർത്തകളാണ് കേൾക്കുന്നത്. എന്തെന്നായാലും ജാരിയത്ത് എന്ന് പറയുന്ന ഈ ഒരു 22-കാരി മരണപ്പെട്ടിട്ടുണ്ട്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യണം. മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുവാൻ മാത്രമേ നമുക്ക് കഴിയുള്ളൂ. അവർക്ക് വേണ്ടി ഇനി ചെയ്യാനുള്ളതും അതുമാത്രമാണ്. ഏറെ സങ്കടപ്പെടുത്തുന്ന, ഏറെ പ്രയാസപ്പെടുത്തുന്ന ഒരു മരണമായിരുന്നു ഇത്. അവരുടെ കുടുംബത്തിൻ്റെ ആ വേദനയിലാണ് ഞങ്ങൾ പങ്കുചേരുന്നത്. ഒരുപാട് മരണവാർത്തകൾ നിങ്ങളുടെ മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. അവർക്കൊക്കെ വേണ്ടി നിങ്ങൾ ദുആ ചെയ്തിട്ടുമുണ്ട്. ഇവർക്ക് വേണ്ടി നിങ്ങൾ ദുആ ചെയ്യണം. എനിക്കിന്ന് അറിയിക്കാനുള്ളത് രണ്ട് ചെറുപ്പക്കാരികളായ യുവതികളുടെ മരണമാണ്. ജാരിയത്ത് എന്ന് പറയുന്ന 22 വയസ്സുകാരി പ്രസവാനന്തരമാണ് മരണപ്പെട്ടു പോയത്. ഈ മരണവുമായി ബന്ധപ്പെട്ട് കുടുംബം ആരോപിച്ചിരിക്കുന്നത് അനസ്തേഷ്യ പിഴവ് മൂലമാണ് ജാരിയത്ത് മരണപ്പെട്ടത് എന്ന്. വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കൊല്ലം തേവക്കര സ്വദേശി ജാരിയത്തിൻ്റെ മരണം പലതരത്തിലുള്ള ആരോപണങ്ങളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രസവം നടന്ന കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിൽ ചികിത്സാ പിഴവ് ഉണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അനസ്തേഷ്യ നൽകുന്നതിൽ പിഴവ് സംഭവിച്ചിട്ടുണ്ടെന്നാണ് കുടുംബം ആരോപിക്കുന്നത്. അനസ്തേഷ്യ ചെയ്യുന്നതിനായി ഡോക്ടറെ പുറത്തുനിന്നും കൊണ്ടുവരികയായിരുന്നുവെന്നും മരിച്ച യുവതികളുടെ ബന്ധുക്കൾ പറയുകയുണ്ടായി. പ്രസവത്തെ തുടർന്ന് ഗുരുതരാവസ്ഥയിലായിരുന്ന യുവതിയെ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് എത്തിക്കുകയായിരുന്നുവെന്ന്. അവിടെ വെച്ചാണ് ഇന്നലെ പുലർച്ചെ 22 വയസ്സുകാരിയായ ജാരിയത്ത് മരണപ്പെടുന്നത്. എന്നാൽ സംഭവത്തിൽ ചികിത്സാ പിഴവ് ഉണ്ടായിട്ടില്ല എന്നാണ് കരുനാഗപ്പള്ളി താലൂക്ക് ആശുപത്രിയിലെ അധികൃതരുടെ വിശദീകരണം. പ്രസവം സിസേറിയനായിരുന്നു. അനസ്തേഷ്യക്ക് ഒരു ഡോക്ടറാണ് ആശുപത്രിയുള്ളത്. ഈ ഡോക്ടറുടെ അഭാവത്തിലാണ് കുണ്ടറ താലൂക്ക് ആശുപത്രിയിൽ നിന്ന് അനസ്തേഷ്യ നൽകാൻ ഡോക്ടറെ എത്തിച്ചത്. പ്രസവശേഷം തിയേറ്ററിൽ നിന്നും മാറ്റി 1.5 മണിക്കൂറിന് ശേഷം യുവതിയുടെ BP കുറഞ്ഞു. എത്ര ശ്രമിച്ചിട്ടും സാധാരണ നിലയിലേക്ക് എത്തിയിട്ടില്ല. തുടർന്ന് വണ്ടാനത്തേക്ക് റഫർ ചെയ്തു. 108 ആംബുലൻസിൽ വണ്ടാനത്തേക്ക് കൊണ്ടുപോയി. കാർഡിയോ മയോപ്പതിയാകാം മരണകാരണമെന്നും പോസ്റ്റ്മോർട്ടത്തിലെ ഇക്കാര്യം സ്ഥിരീകരിക്കാനാകുമെന്നും ആശുപത്രി അധികൃതർ പറയുകയുണ്ടായി. അങ്ങനെ പലതരത്തിലുള്ള ആരോപണത്തിലൂടെയാണ് ഈ കുട്ടിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. ആ കുട്ടിക്ക് മഗ്ഫിറത്തും മർഹമത്തും പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. ആ മയ്യത്തിൻ്റെ പാപങ്ങളൊക്കെ പുറത്ത് ഖബറിടം വിശാലമാക്കി സ്വർഗ പൂന്തോപ്പാക്കി കൊടുക്കട്ടെ. വേറെ ഒരു മരണമുണ്ടായിരിക്കുന്നത് കൽപ്പറ്റയിൽ നിന്നാണ്. ഇങ്ങനെ ഒരു വേദനിപ്പിക്കുന്ന വാർത്ത ഞങ്ങളിലേക്ക് എത്തിയത്. എമിലി മൈത്രി നഗറിൽ വാക്യത്തൊടി വീട്ടിൽ ഇക്ബാലിൻ്റെ ഭാര്യ സഹീറ ബാനു 32 വയസ്സുകാരിയാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഖബറടക്കം ഇന്ന് തിങ്കളാഴ്ച കൽപ്പറ്റ മൈതാനി ജുമാ മസ്ജിദിൽ ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. വേറെ ഒരു മരണവാർത്തയും ഇപ്പോൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. എല്ലാവരും ദുആ ചെയ്യണം. ഒരു ചെറുപ്പക്കാരനാണ്. മരണം ഇങ്ങനെ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും പരസ്പരം പൊരുത്തപ്പെട്ട് അള്ളാഹുവിൻ്റെ തൃപ്തിയിൽ ജീവിക്കാൻ നോക്കുക. ഇന്ന് കണ്ടവനെ നാളെ കാണാത്ത അവസ്ഥയിലാണ് ഇന്നുള്ളത്. പടച്ച റബ്ബ് എല്ലാവരെയും തൊട്ട് കാക്കുമാറാകട്ടെ. നമുക്കൊക്കെ നല്ലൊരു മരണം പടച്ച റബ്ബ് നൽകുമാറാകട്ടെ. ആമീൻ. നല്ലൊരു സുന്ദരനായ ചെറുപ്പക്കാരൻ, 45 വയസ്സ് മാത്രമേ പ്രായമുള്ളൂ. അപകടത്തിലാണ് മരണപ്പെട്ടിരിക്കുന്നത്. ചടയമംഗലത്ത് ഇന്നലെ രാത്രി 9:30-യോടുകൂടി നടന്ന അപകടത്തിൽ കൊല്ലം ഇളമ്പയന്നൂർ സ്വദേശിയായ ഈ ഒരു യുവാവാണ് മരണപ്പെട്ടിരിക്കുന്നത്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. ഇളമ്പയന്നൂർ സൗദ മൻസിലിൽ ജനാബ് അബ്ദുൽ കരീം റംല ബീവി എന്നവരുടെ മകൻ അസ്കർ 45 വയസ്സ് മരണപ്പെട്ടു. ചമയമംഗലം ജംഗ്ഷനിൽ ഓട്ടോയിൽ നിന്നും ഇറങ്ങുമ്പോൾ കുമളിയിൽ നിന്നും തിരുവനന്തപുരത്തേക്ക് പോയ KSRTC super fast bus ഇടിച്ച് തെറിപ്പിക്കുകയായിരുന്നു. അങ്ങനെയാണ് മരണം സംഭവിച്ചിരിക്കുന്നത്. അപകടം നടന്ന ഉടൻ തന്നെ കൊല്ലം കടയ്ക്കൽ താലൂക്ക് ആശുപത്രിയിലും തുടർന്ന് തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലും എത്തിച്ചിരുന്നു. എങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു. മറ്റു നടപടി കർമ്മങ്ങൾക്ക് ശേഷം ഖബറടക്കുമെന്നാണ് അറിയാൻ കഴിഞ്ഞത്. പ്രിയപ്പെട്ടവരെ, എല്ലാവരും ദുആ ചെയ്യുക. ആരും മുഷിപ്പ് തോന്നരുത്, മരണപ്പെട്ടവരാണ്. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, ഈ മയ്യത്തിന് നീ പുറത്തു കൊടുക്കുകയും കാരുണ്യം ചെയ്യുകയും സൗഖ്യം നൽകുകയും മാപ്പ് കൊടുക്കുകയും ചെയ്യണമേ റബ്ബേ. ഇവരുടെ പരലോക പ്രവേശനം നീ ആദരവപൂർവമാക്കണേ റബ്ബേ. ഖബറിലെയും നരകത്തിലെയും മുഴുവൻ അദാബിനെ തൊട്ടും ഈ മയ്യത്തിനെ നീ കാക്കണേ റബ്ബേ. സ്വർഗം കൊടുത്ത് അനുഗ്രഹിക്കണേ റബ്ബേ. നരകം ഹറാമാക്കി കൊടുക്കണേ റബ്ബേ. കുടുംബത്തിന് ക്ഷമയും സമാധാനവും സഹനശക്തിയും നീ നൽകണേ അല്ലാഹ്. പടച്ച റബ്ബേ, ഇതുപോലുള്ള പെട്ടെന്നുള്ള പിടുന്നിനെയുള്ള മരണത്തെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. കീറി മുറിഞ്ഞ് പോസ്റ്റ്മോർട്ടം ചെയ്യുന്ന വിധത്തിലുള്ള മരണങ്ങളെ തൊട്ട് എല്ലാവരെയും നീ കാക്കണേ റബ്ബേ. പടച്ച റബ്ബേ, അർഹമുറാഹിമായ റബ്ബേ, നമ്മുടെയൊക്കെ ജീവിതവും മരണവും നീ സന്തോഷത്തിലാക്കി തരണേ റബ്ബേ.
ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. അവസാനം ലാ ഇലാഹ ഇല്ലല്ലാ എന്ന് ചൊല്ലി പുഞ്ചിരിച്ച് മരിക്കാനുള്ള ഭാഗ്യം ഞങ്ങൾക്കേവർക്കും നൽകണേ റബ്ബേ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. പ്രിയപ്പെട്ടവരെ, എല്ലാവരും മരണപ്പെട്ടവർക്ക് വേണ്ടി ദുആ ചെയ്യുക. പറ്റുന്നവരൊക്കെ യാസീനും ഫാത്തിയും ഓതി ഹദിയ ചെയ്യുക. ഇൻഷാ അല്ലാഹ് ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.